ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിൽ എ- എൻ്റെ മുമ്പിൽ പെട്ട് പ്രത്യക്ഷപ്പെട്ട കാവൽമാലാഖമാരെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത് കഴിഞ്ഞ എപ്പിസോഡിലും അതിന് മുമ്പത്തെ എപ്പിസോഡിലൊക്കെ. ഏഹ് എൻ്റെ കരിയറിൻ്റെ തുടക്കത്തിലും അങ്ങനെ ഒരാൾ അത്ഭുതകരമായിട്ട് എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അത് മദ്രാസിൽ കമൽ സാറിനെ ചെന്ന് കാണുകയും കമൽ സാർ അദ്ദേഹത്തിൻ്റെ അടുത്ത പടത്തിൽ ജോയിൻ ചെയ്തോളാൻ പറയുകയൊക്കെ ചെയ്തു. ഷൂട്ടിംഗ് തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഓഗസ്റ്റ് മൂന്നാം തീയതിയാണ്. അപ്പോൾ എന്നോട് ക- കോഴിക്കോട്ടേക്ക് വരാൻ പറഞ്ഞു. ഞാൻ ചെന്നൈയിലാണ് ഉള്ളത്. അങ്ങനെ ചെന്നൈയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ട്രെയിനിൽ ട്രെയിൻ കയറുമ്പോൾ കമൽ സാർ ഒരു കണ്ടീഷൻ പറഞ്ഞിരുന്നു, താമസവും ഭക്ഷണമൊക്കെ നിങ്ങൾ നോക്കണം, നിങ്ങൾക്ക് സെറ്റിൽ വരാം, ആ, കണ്ടു പഠിക്കാം, സെറ്റ് ഈ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറുടെ വർക്ക് എന്താണെന്ന് കണ്ടു പഠിക്കാനുള്ള അനുവാദമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ മദ്രാശിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വണ്ടി കയറുമ്പോൾ എൻ്റെ അടുത്ത് അഞ്ഞൂറ്റി ചില്ലാനം രൂപയെ എൻ്റെ കയ്യിലുള്ളൂ. ട്രെയിൻ ടിക്കറ്റ് എടുത്തിട്ട് ബാക്കി അഞ്ഞൂറ്റി ചില്ലാനം രൂപയുള്ളൂ. അപ്പോൾ ഞാൻ കരുതുന്നത് കോഴിക്കോട് ചെന്നതിന് ശേഷം ഈ മന്ത്ലി റെൻറ്റിന് കിട്ടുന്ന വല്ല റൂമും കിട്ടുമോ നോക്കാം, എന്നിട്ട് ആ- അങ്ങനെ റൂം എടുത്തിട്ട് അവിടെ താമസിക്കാം, ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് പോകാൻ വരാം എന്നാണ്. ഈ അഞ്ഞൂറ് രൂപ ഒന്നിനും തികയില്ല എന്നൊന്നും ആലോചിക്കാനുള്ള ബുദ്ധിയൊന്നും അന്നില്ല. ഒരു അവസരം കിട്ടിയപ്പോൾ അത് നഷ്ടപ്പെടുത്താതിരിക്കാൻ ഓടിപ്പോരുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഷൂട്ടിംഗ് തുടങ്ങി എല്ലാവരുമായിട്ട് പരിചയമായി കഴിയുമ്പോൾ ഇവരുടെ ഏതെങ്കിലും ഒരു മുറിയിൽ പായ വിരിക്കാൻ സ്ഥലം കിട്ടിയാലും നമുക്ക് ഓക്കെയാണ്. അങ്ങനെ ഏഹ്, കോഴിക്കോട് വന്ന് ഇറങ്ങി. കോഴിക്കോട് മഹാറാണിയിലാണ് സാറൊക്കെ താമസിക്കുന്നതെന്ന് എനിക്കറിയാം. മഹാറാണിയുടെ മുമ്പിൽ വന്ന് മഹാറാണി ഇങ്ങനെ ആകാശം മുട്ടി നിൽക്കുന്നത് ഇങ്ങനെ നോക്കി. ലിസ എന്ന് പറഞ്ഞ സിനിമയിൽ ഈ മഹാറാണി ഹോട്ടലൊരു കഥാപാത്രമായിരുന്നു. അപ്പം അങ്ങനെ സിനിമകളിലൊക്കെ കണ്ടു പരിചയമുള്ളൊരു സ്ഥലം ആദ്യമായിട്ട് കാണുക. പക്ഷേ ആ, അവിടുത്തെ ഒരു സെക്യൂരിറ്റി ഇപ്പോൾ ഉള്ള ഒരാളോട് ഞാൻ ഈ മാസവാടകയ്ക്ക് ഒരു റൂം കിട്ടുമെന്ന് അന്വേഷിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഇവിടെയൊന്നും കിട്ടില്ല, റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെങ്ങാനും ആ, അങ്ങനെ ഒരു സ്ഥലം ഉണ്ടോ എന്ന് നോക്കണം, ഇവിടെയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അവിടുത്തെ റെൻ്റ് അന്വേഷിച്ചപ്പോൾ ഒരു ദിവസത്തേക്ക് തന്നെ എൻ്റെ കയ്യിലുള്ള കാശ് തികയില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ബാഗുമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയ. അപ്പോൾ മഹാറാണിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു മാടക്കടയുണ്ട്, അതിൻ്റെ മുമ്പിൽ അവിടെ നിന്ന് ഒരു സേർട്ടൊക്കെ മേടിച്ചിട്ട് വലിച്ചിനി എന്ത് ചെയ്യണം അയാളോട് ചോദിക്കാം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോൾ എന്നെ കടന്ന് ഒരു ബുള്ളറ്റ് പോയി. ആ പോയ ബുള്ളറ്റ് തിരിച്ച് എൻ്റെ അടുത്തേക്ക് വരുന്നു. അപ്പോൾ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു പരിചയക്കാരും ഇല്ലാത്ത നഗരമാണെന്ന്. അപ്പോൾ പോയ ആൾ ബുള്ളറ്റ് തിരിച്ച് എൻ്റെ അടുത്ത് വന്ന് നിർത്തിയിട്ട് ചോദിച്ചു, നീ ജോസ് മാഷിനും ലില്ലി ടീച്ചറുടെയും മോനല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാൻ വീട്ടിലറിയാണ്ടാണ് ഈ പരിപാടിക്ക് വന്നിരിക്കുന്നത്. വീട്ടിൽ അനുവാദം ചോദിച്ചിട്ടില്ല, വീട്ടിൽ പറഞ്ഞിട്ടില്ല. അവരുടെ ധാരണ ഞാൻ മദ്രാസിലാണെന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ ഞാൻ ഏഹ്, ജോസ് മാഷിനെയും ലില്ലി ടീച്ചറുടെയും മകനാണ്, എന്നെ എങ്ങനെ അറിയാം എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, നിനക്ക് എന്നെ മനസ്സിലായില്ലേ, എടാ ഞാൻ ജയേട്ടനാടാ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വീടിൻ്റെ പുറകിൽ കോമള വിഹാറിലെ രവി എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ടിൻ്റെ പെങ്ങള് പ്രസന്ന ചേച്ചീനെ കോഴിക്കോട്ടേക്ക് കല്യാണം കഴിച്ചു കൊടുത്തു. ഭരതേട്ടൻ, ഭരദ്വാജ് എന്നാണ് ഹസ്ബൻഡിൻ്റെ പേര്. ഭരതേട്ടൻ്റെ അളിയനാണ് ഈ ജയേട്ടൻ. അപ്പോൾ ജയകൃഷ്ണൻ ചേട്ടൻ ഒറ്റപ്പാലത്ത് വന്നപ്പോൾ അമ്മേനെ അച്ഛനൊക്കെ ആ കല്യാണത്തിന് വന്ന് പരിചയപ്പെട്ടിട്ടുണ്ട്, അന്ന് എന്നെയൊക്കെ കണ്ടിട്ടുണ്ട്. ആ ഒരു ചെറിയ മെമ്മറിയിലാണ് അദ്ദേഹം എന്നെ പിടിക്കുന്നത്.
അപ്പോൾ എന്താ അവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ കമൽ സാറിൻ്റെ പടത്തിലൊരു അവസരം കിട്ടിയിട്ടുണ്ട്, പക്ഷേ താമസമൊക്കെ ഞാൻ സ്വയം തൈ എടുക്കണം. അപ്പോൾ ഒരു പത്ത് മുന്നൂറ് രൂപയ്ക്ക് ഒരു മാസത്തേക്ക് ഒരു ചെറിയ മുറി എന്തെങ്കിലും കിട്ടുമോ കിടക്കാൻ? രാത്രി ഒന്ന് ബാഗും സാധനവും വെക്കണം, രാത്രി ഒന്നൊന്ന് കിടക്കണം, അത്രേ ആവശ്യമുള്ളൂ. അഞ്ഞൂറ് രൂപ എൻ്റെ കയ്യിലുള്ളൂ, ബാക്കിയുള്ളത് കൊണ്ട് വേണം ഭക്ഷണം കാര്യങ്ങളൊക്കെ നോക്കാൻ എന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് കുറച്ച് നേരം എന്നെ നോക്കിയിട്ടൊന്ന് ചിരിച്ചിട്ടുണ്ട്, നീ വണ്ടി കയറുന്നു. അങ്ങനെ ആ ബൈക്കിൽ എന്നെ കയറ്റി. എന്നിട്ട് എന്നോട് ചോദിച്ചു, അച്ഛനും അമ്മയും അറിയാണ്ടാണ് വന്നിരിക്കണല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ, ഇതെന്തെങ്കിലും ഒന്ന് ആയിട്ട് പറയാമെന്ന് വെച്ചിട്ടുണ്ട്, ഇതെന്താവുന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് തന്നെ കാണാൻ പോകുന്നത്. അങ്ങനെ പുള്ളി എന്നെ എവിടേക്കാണ് കൊണ്ടുപോകണമെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ മഹാറാണിയിൽ നിന്ന് ഏതാണ്ട് ഒരു നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഉണ്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്. ദേശപോഷിണി എന്ന് പറഞ്ഞ ഒരു വായനശാലയൊക്കെ ഉണ്ട്, അതിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയിൽ ഉള്ളിലോട്ടാണ്. അങ്ങനെ അവിടെ വീട്ടിൽ ചെന്ന് അവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അച്ഛൻ, അദ്ദേഹം പത്ത് എഴുപത്തഞ്ച് വയസ്സിൽ കൂടുതലന്ന് പ്രായമുണ്ട്. ഇ എം എസിനോടൊപ്പമൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള, ഇപ്പോൾ റിട്ടയർഡ് ലൈഫ് എൻജോയ് ചെയ്യുന്ന ഒരു സാത്വികനായിട്ടുള്ള മനുഷ്യൻ. അപ്പോൾ ജയേഷൻ ജയേട്ടൻ ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇത് ലാലു, നമ്മുടെ ഒറ്റപ്പാലത്തെ ജോസ് മാഷിൻ്റെയും ലില്ലി ടീച്ചറുടെയും മോനാ, അവനിവിടെ കമൽ സാറിൻ്റെ പടത്തിൽ വർക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അവനൊരു മുറി താമസിക്കാൻ കൊടുത്താൽ മുന്നൂറ് റുപ്യ മാസവാടക തരാമെന്നാണ് പറയണത്, നമുക്കൊരു മുറി കൊടുത്താലോ എന്ന് ചോദിച്ചു. അവർ രസികന്മാരായിട്ടുള്ള ഒരു നല്ല രസികത്തുള്ള ഒരു റിലേഷൻഷിപ്പ് അവർക്കിടയിലുണ്ട്. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ ഫാദറിൻലോ ചോദിച്ചു എന്നോട്, റമ്മി കളിക്കാനറിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അറിയാം. ആ എന്നാ റൂം കൊടുക്കാം എന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു റമ്മി കളി ഭ്രാന്തനാണ്, അപ്പോൾ കളിക്കാൻ ആളെ കിട്ടാണ്ട് വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ വീട്ടിലെനിക്ക് മുറി തന്നു, ഭക്ഷണം തന്നു. രാവിലെ നാലര ആവുമ്പോൾ ഞാൻ ഒരു നാല് മണിക്കൊക്കെ എഴുന്നേറ്റ് കുളിച്ച് മാറി ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ ഹോട്ടലിലേക്ക്, അത് നടന്നു പോകണം. അപ്പോൾ ഞാൻ നാല് നാലര ആകുമ്പോൾ ഇറങ്ങുമ്പോൾ ഈ മുത്തശ്ശൻ ഒരു വടി വെട്ടിയിട്ട് അവിടെ വെച്ചിട്ട് എന്നെ കാത്തിരിക്കുകയാണ് രാവിലെ. നാലരയ്ക്കല്ലേ ഇറങ്ങണ്ടു? നിങ്ങൾ അതെ. അപ്പോൾ ഒരു അരമണിക്കൂറുണ്ട്, ഒരു കൈ കളിച്ചാലോ എന്ന് പറയും. അങ്ങനെ പുലർച്ചയ്ക്ക് ഇരുന്നിട്ട് ഞങ്ങളിരുന്ന് കാർഡ്സ് കളിക്കും. അത് കഴിഞ്ഞ് നാലര ആകുമ്പോൾ പോകുമ്പോൾ പറയും, പട്ടികളും ചിലപ്പോൾ പാമ്പൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഈ വടി കയ്യിൽ വെച്ചോളൂ. അങ്ങനെ വടി കുത്തിപ്പിടിച്ചാണ് ഞാൻ മലയാള സിനിമയിലേക്ക് വരുന്നത്. ആ ഫാമിലി ഒരു പതിമൂന്ന് ദിവസത്തോളം അവരുടെ വീട്ടിൽ എനിക്ക് രാത്രി കിടക്കാൻ, എന്നുവെച്ചാൽ ഞാൻ വരുമ്പോഴേക്കൊക്കെ ലേറ്റാവും. അപ്പോൾ വന്ന് ഇവിടെ കിടന്നുറങ്ങുക, രാവിലെ കുളിച്ചിട്ട് പോവുക, അത്രയേ ഉള്ളൂ. ഈ രാത്രി താമസം മാത്രം ആണ് അവിടെ നടക്കുന്നത്. അങ്ങനെ പതിമൂന്ന് ദിവസങ്ങൾ അവരുടെ വീട്ടിൽ താമസിച്ചു. പതിനാലാമത്തെ ദിവസം കമൽ സാറിൻ്റെ സെറ്റിലൊരു ഫുഡ് പോയ്സൺ അടിച്ചു. അങ്ങനെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് എല്ലാവരും ലൂസ് മോഷനും പനിയുമായിട്ട് കിടപ്പായപ്പോൾ ഈ പതിനാലാമത്തെ ദിവസം ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായി. കാരണം ഇവരെല്ലാവരും ചെയ്തിരുന്ന ജോലി ഒറ്റയ്ക്ക് ചെയ്യാൻ എനിക്ക് മാത്രം ഇത് ബാധിച്ചില്ല, കാരണം ഞാൻ പുറത്തുനിന്നാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. അപ്പം അങ്ങനെ ഞാൻ പതിനാലാമത്തെ ദിവസം മെയിൻ അസിസ്റ്റൻ്റ് ആവുകയും അന്ന് കമൽ സാർ എന്നോട് ചോദിച്ചു, നീ എവിടെയാണ് താമസിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലെ ദേശഭൂഷണിയുടെ അടുത്താണ്. അപ്പോൾ അത് നാല് കിലോമീറ്റർ നാലഞ്ച് കിലോമീറ്റർ ഇല്ലേ അങ്ങോട്ട് ചോദിച്ചപ്പോൾ അപ്പോൾ അവിടെ നിന്നാണ് നീ ഡെയിലി നടന്ന് വന്നിരുന്നത്. അപ്പോൾ കമൽ സാറിൻ്റെ ധാരണ എനിക്ക് ഇവിടെ റൂം തന്നിട്ടുണ്ട് മഹാറാണിയിൽ നിന്നാണ്. അപ്പോൾ ഇനി വേണ്ട, ഇനി അങ്ങോട്ടൊന്നും പോകണ്ട, ഇവിടെ താമസിച്ചാൽ മതി. അങ്ങനെ മഹാ മറ്റ് മൂന്ന് അസിസ്റ്റൻസിനും കൂടിയിട്ട് ഒരു മുറിയും എനിക്ക് ഒറ്റയ്ക്ക് ഒരു മുറി. കാരണം അവരുടെ റൂമിൽ കിടക്കണ്ട, അവർക്ക് പനിയൊക്കെ ഉള്ളതുകൊണ്ട് പകർ നിനക്കും പകർന്നാൽ നമുക്ക് ബുദ്ധിമുട്ടാവും. അങ്ങനെ എനിക്ക് പതിനാലാമത്തെ ദിവസം സ്വന്തമായിട്ടൊരു മുറി കിട്ടി. പക്ഷേ ആ ആദ്യത്തെ പതിമൂന്ന് ദിവസങ്ങൾ ഈ ജയേട്ടൻ എന്ന് പറയുന്ന എനിക്ക് വിദൂരമായ ഓർമ്മകൾ മാത്രമുള്ള ഒരാൾ എന്നെ ഒരു തവണ മാത്രം ജീവിതത്തിൽ എന്നെ കണ്ടിട്ടുള്ള ആൾ ബൈക്കിൽ എന്നെ പാസ് ചെയ്ത് പോകുമ്പോൾ എന്നെ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരു നഗരത്തിൽ വെച്ച് എന്നെ തിരിച്ചറിയുകയും എന്നോട് വന്നിട്ട് വിവരങ്ങൾ അന്വേഷിക്കുകയും എന്നെ അദ്ദേഹത്തോടൊപ്പം കൊണ്ടുപോവുകയും ആ പതിമൂന്ന് ദിവസം എനിക്ക് സംരക്ഷണം തരികയും ചെയ്തതുകൊണ്ടാണ് എനിക്ക് ഈ പതിനാലാം ദിവസം ദൈവം ഒരുക്കി വെച്ച അത്ഭുതത്തിന് സാക്ഷിയാവാനും ആ അത്ഭുതം അനുഭവിക്കാനും പറ്റിയത്.